മുസ്ലിം ലീഗിലും rajyasabha സീറ്റ് ചർച്ചകൾ സജീവം. ലീഗ് സംസ്ഥാന general secretary PMA Salam, Youth League general secretary PK Firoz, Faisal Babu, supreme കോടതി അഭിഭാഷകൻ ഹാരിസ് ബീരാൻ എന്നിവരാണ് പരിഗണനയിലുള്ളത്. ലീഗിന്റെ സീറ്റിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തീരുമാനമെടുക്കുമെന്ന് PK Kunhalikutty പറഞ്ഞു.
ഞങ്ങളുടെ rajyasabha സീറ്റിൻ്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കാം. അത് തങ്ങൾ പറയേണ്ട കാര്യമാണ്. ഞങ്ങളത് സംബന്ധിച്ചുള്ള ആലോചന അജണ്ട ഒക്കെ വന്നതിന് ശേഷം ആ കാര്യം പറയാം.
മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, ലിസ്റ്റായിട്ടുണ്ടോ? അതായത് നേരത്തെ നമ്മൾ പറയുന്ന പേരുകൾ എന്ന് പറയുന്നത് ഹാരിസ് ബീരാൻ്റെയും ഫൈസൽ ബാബുവിൻ്റെയും PK ഫിറോസിൻ്റെയും PMA സലാമിൻ്റെയും ഒക്കെയാണ്. PMA സലാം എന്ന സാധ്യതയിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങുമോ അതോ കൂടുതൽ പേരുകൾ ഉണ്ടാവുമോ?
MV Nikesh Kumar, ഏറ്റവും പുതിയ പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ മുസ്ലിം ലീഗിന്റെ മിക്ക കേസുകളിലും അപ്പിയർ ചെയ്യുന്ന അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ muslim league rajyasabha യിലേക്ക് അയക്കാൻ സാധ്യതയുണ്ട് എന്നൊരു വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പൗരത്വ ഭേദഗതി വിഷയം ഉൾപ്പെടെയുള്ള കേസുകളിൽ മുസ്ലിം ലീഗിന് പതിവായി ഹാജരാകുന്ന അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്ന VK ബീരാന്റെ മകനും അതുപോലെ തന്നെ മുൻ മന്ത്രിയായിരുന്ന VK Ibrahim കുഞ്ഞിന്റെ ജ്യേഷ്ഠ സഹോദരനുമായ ഹാരിസ് ബീരാനെ rajyasabha യിൽ അയക്കുന്നതോടൊപ്പം ദേശീയ തലത്തിൽ തന്നെ വലിയൊരു പ്രാധാന്യം ലീഗിന് ലഭിക്കുമെന്നുള്ളതാണ് ലീഗിലെ ഒരു വിഭാഗം ഉയർത്തിക്കാട്ടുന്നത്. PMA സലാമിന്റെ പേരുൾപ്പെടെ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. വിശേഷം ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ നീക്കങ്ങൾക്കുൾപ്പെടെ തിരിച്ചടിയായി വലിയ ഭൂരിപക്ഷത്തിൽ പൊന്നാനിയിൽ ഉൾപ്പെടെ വിജയമുണ്ടായ പശ്ചാത്തലത്തിൽ ആ നിലയിൽ തന്നെ അവർക്കൊരു മറുപടി എന്നോണം PMA സലാമിനെ rajyasabha യിൽ അയക്കണമെന്നൊരു ആവശ്യവും വളരെ ശക്തമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. PMA സലാമിനെ ജനറൽ സെക്രട്ടറി സ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ rajyasabha യിലേക്ക് അയക്കണമെന്നുള്ളൊരു അഭിപ്രായമാണ് ഉയർന്നത്. അതോടൊപ്പം തന്നെ ലോക്സഭയിൽ ഉൾപ്പെടെ ഈ ഒരു യുവ പ്രാതിനിധ്യം ലഭിക്കാത്തൊരു പശ്ചാത്തലത്തിൽ PK ഫിറോസിനെ അല്ലെങ്കിൽ ഫൈസൽ ബാബുവിനെ rajyasabha യിൽ അയക്കണമെന്നൊരു ആവശ്യം യൂത്ത് ലീഗും ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ rajyasabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തീയതി അടുത്തൊരു പശ്ചാത്തലത്തിൽ അധികം വൈകാതെ തന്നെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇക്കാര്യത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ വ്യവസായിയായിരുന്ന അമീൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകൾ ഉയർന്നു കേട്ടിരുന്നെങ്കിലും അതൊക്കെ തന്നെ തള്ളിപ്പോയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഹാരിസ് ബീരാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേരുകളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. KMCCയുടെ ഡൽഹി പ്രസിഡന്റായ ഹാരിസ് ബീരാൻ ഈ നിലയിൽ ഡൽഹിയിൽ മുസ്ലിം ലീഗിനൊരു ആസ്ഥാന മന്ദിരം സ്ഥിരപ്പെടുന്നതിനുൾപ്പെടെ വളരെ സജീവമായി ഇടപെട്ട വ്യക്തിയാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ആ നിലയിലുള്ള ഇടപെടലുകളൊക്കെ തന്നെ rajyasabha യിലേക്ക് അയക്കുമ്പോൾ മുസ്ലിം ലീഗിന് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഒരു വിഭാഗം ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ മുസ്ലിം യൂത്ത് ലീഗിനെതിരെ കൃത്യമായ വിയോജിപ്പുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആദ്യഘട്ടം മുതൽ ഫൈസൽ ബാബുവിനെ അതുപോലെ ഫിറോസിനെയോ rajyasabha യിലേക്ക് അയക്കണമെന്നൊരു അഭിപ്രായം യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹാരിസ് ബീരാനെ പോലെയുള്ള വ്യക്തികളെ പരിഗണിക്കുന്നതിന് കൃത്യമായൊരു വിയോജിപ്പ് യൂത്ത് ലീഗും പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ PK കുഞ്ഞാലിക്കുട്ടിക്ക് ഉൾപ്പെടെ ഇതിൽ വിയോജിപ്പുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുഭാഗത്ത് PMA സലാമിന്റെ പേരാണ് വളരെ സജീവമായി ഉയർന്നു കേൾക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പദവിയിൽ വളരെ ചടുലതയോടെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആ നിലയിൽ പാർട്ടിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ നിലയിൽ rajyasabha യിലേക്ക് അയക്കണമെന്നൊരു അഭിപ്രായമുണ്ട്. കൂടാതെ അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ചോദിച്ച ഘട്ടത്തിൽ സീറ്റ് നൽകാൻ സാധിച്ചിരുന്നില്ല.
എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിച്ചാൽ പരാജയപ്പെടാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുകൂടി അദ്ദേഹത്തിനും ഈ നിലയിൽ rajyasabha യിലേക്ക് പോകാൻ താല്പര്യമുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് ഒരു യുവപ്രതിനിധി തന്നെ പോകട്ടെ എന്നുള്ളതാണ്. എന്നാൽ PK കുഞ്ഞാലിക്കുട്ടിക്ക് അത്തരമൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ്. എന്തായാലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇക്കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. നികേഷ് കുമാർ.
സുപ്രീം കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന്റെ പേരിലേക്ക് കാര്യങ്ങൾ ചുരുങ്ങുന്നു എന്ന സൂചനയാണ് നൽകുന്നത് മുബഷീർ പി അക്ബർ. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സുപ്രീം കോടതിയിൽ ദീർഘകാലമായി മുസ്ലിം ലീഗിനെ പ്രത്യേകിച്ച് പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകനാണ്. CAA വിഷയത്തിൽ പ്രധാന ഹർജിയാക്കി മുസ്ലിം ലീഗിൻ്റെ ഹർജി മാറ്റിയെടുത്തതിൽ ഹാരിസ് ബീരാന്റെ പങ്ക് നിസ്തുലമാണ്. അക്കാര്യത്തിൽ അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള കേരളത്തിൽ muslim league ഉണ്ടാക്കിയിട്ടുള്ള നേട്ടവും പ്രധാനപ്പെട്ടതാണ്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന്റെ പേരിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന സൂചനയാണ് നൽകുന്നത്.